സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ചവരുടെ എണ്ണം ദിനംപ്രതി ഉയരുകയാണ്. ഈ വർഷം മാത്രം 16 പേർ രോഗബാധയെ തുടർന്ന് മരണപ്പെട്ടു. ആദ്യം മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് രോഗം ബാധിച്ചത്. പിന്നീട് ശ്വസനത്തിലൂടെയും രോഗം ബാധിച്ചിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കുളിമുറിയിൽ കുളിക്കുന്നവരെയും രോഗം ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെയുള്ള കണക്കുകളനുസരിച്ച് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം കഴിഞ്ഞ 2 വർഷത്തിനിടെ 51 പേർ രോഗബാധിതരായി. അവരിൽ 6 പേർ മരിച്ചു. അന്തർദേശീയ തലത്തിൽ രോഗത്തിന്റെ മരണനിരക്ക് 97% കേരളത്തിൽ അത് 24% കുറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. പനി, തലവേദന, ഓക്കാനം എന്നിവയാണ് രോഗത്തിന്റെ സാധാരണ ലക്ഷണങ്ങൾ. എന്നാൽ മറ്റു മസ്തിഷ്ക ജ്വരങ്ങളിൽ നിന്ന് വേർതിരിച്ചറിയാനുള്ള പ്രയാസമാണ് അമീബിക് മസ്തിഷ്കജ്വരം കണ്ടെത്തി ചികിത്സ തുടങ്ങുന്നത് വൈകാൻ കാരണമാകുന്നത്. അമീബ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ പൊതുജനങ്ങൾ പാലിക്കേണ്ട വിശദ മാർഗനിർദ്ദേശം ആരോഗ്യവകുപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. രോഗം ഗുരുതരമാകുന്ന സാഹചര്യത്തിലും സർക്കാർ വിഷയത്തെ ഗൗരവത്തിൽ കാണുന്നില്ല വിമർശനം ശക്തമായി ഉയരുന്നുണ്ട്. മാത്രമല്ല, രോഗബാധിതരുടെ കൃത്യമായ കണക്ക് പുറത്തുവിടുന്നതിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒരു മാസത്തിനിടെ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് 6 പേർ മരിച്ചെങ്കിലും 2 പേരുടെ മരണം മാത്രമാണ് ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. അതേസമയം സമാന ലക്ഷണങ്ങളുമായി മരിച്ചവരുടെ പട്ടികയിൽ 14 പേരുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രോഗത്തെ ചെറുക്കാൻ പൊതുജനങ്ങളുടെ ജാഗ്രതയും സർക്കാരിന്റെ ശക്തമായ ഇടപെടലുകളും അത്യാവശ്യമാണ്.